അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അന്ന് ഉമ്മയും ഷമ്മാസും സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്. അതിനിടക്ക് ഉമ്മ പറഞ്ഞു, മോനെ, ഉമ്മാൻ്റെ കുട്ടി എന്നാ അത് വേഗമാണ് ചെയ്താളി. എന്തുമ്മ? അല്ലേ, ഓളെ പാസ്പോർട്ടിൻ്റെ കാര്യേ, അത് വേണ്ട ചെയ്താളി, എന്നാ നേർച്ചക്കടാണ്ട് വീട്ടാലോ. ഇമ്മ നേർച്ച നേർന്നിട്ട് കുറച്ചയക്കണ്, അത് വെച്ചുകൊണ്ടിരിക്കണത്ര നല്ലതല്ല. എൻ്റെ കുട്ടി ഇങ്ങോട്ട് തിരിച്ചു വരികയാണെങ്കിൽ അത് വേഗം എൻ്റെ മോനെ നമുക്ക് ചെയ്യണം, അല്ലേ പറ്റില്ല. ഉമ്മ ഇൻഷാ അല്ലാ മോനെ അധികം വൈകിപ്പിക്കില്ലടാ, പെട്ടെന്ന് ചെയ്യാനുള്ള ചെയ്യ്, എന്നാലൊരു സമാധാനം ഉണ്ടാവുള്ളൂ. അത് കഴിഞ്ഞിട്ട് ഉമ്മാക്ക് ഒരു നേർച്ചയും കൂടി ഉണ്ട്, അതിന് ഈ നേർച്ച ആദ്യം വീടണ്ടേ. മനസ്സിൽ ഉദ്ദേശിച്ചൊരു കാര്യമാണത്. പഠിച്ചോനെ എൻ്റെ nusaiba തിരിച്ചു വരികയാണെങ്കിൽ umra ക്ക് പോകണമെന്നുള്ളത് ഒരുമിച്ച്. പക്ഷേ എൻ്റെ ഒരു മോന് പകരം നീയാണ് മോനെന്ന് അതേ മാറ്റേ ഉള്ളൂ. കാര്യം എന്തൊക്കെ തന്നെയായാലും പെണ്ണോളന്നല്ലേ. അപ്പോൾ ഇൻഷാ അല്ലാ നിങ്ങൾ വേഗം ചെയ്തൂടി മക്കളെ. ഉമ്മ അതിന് തിരക്ക് കൂട്ടുന്നുണ്ട്. ഉമ്മ സമയമുണ്ടല്ലോ. ഏ മോനെ അത് പറ്റില്ല, ചെയ്യാനുള്ള വേഗം ചെയ്യണം, അല്ലെങ്കിൽ എന്താന്നോ എനിക്ക് സമാധാനമില്ല. എന്തൊക്കെ തന്നെയായാലും പടച്ചോൻ എത്ര റാഹത്തായിട്ടാണ് നമ്മളുടെ കാര്യങ്ങളൊക്കെ ശരിയാക്കി തന്നത്. എൻ്റെ നിക്കാഹിൻ്റെ അന്ന് പോലും പഠിച്ചോൻ എൻ്റെ മനസ്സിൽ തീ പുകയായിരുന്നു. കാരണം എന്താ, അള്ളാഹുവേ എന്തെങ്കിലും പ്രശ്നം ഉണ്ടായിക്കഴിഞ്ഞാൽ അത് മുടങ്ങുമല്ലോ എന്ന് വിചാരിച്ചിട്ട് എത്രയോ പഠിച്ചവനോട് ദുആ ചെയ്തിട്ടാണ് ഇങ്ങനെ അങ്ങോട്ട് ആയി കിട്ടിയത്. ഭാഗ്യത്തിന് ഒരു കുഴപ്പവും ഉണ്ടായില്ല. ഫസീലാൻ്റെ ഭാഗത്തുനിന്നും ഒന്നും ഉണ്ടായില്ല, എൻ്റെ പ്രധാനപ്പെട്ട ശത്രുവായ ഹുസൈനാജിൻ്റെ ഭാഗത്തു നിന്നും ഒന്നും ഉണ്ടായില്ല. ഒക്കെ റാഹത്തായിട്ട് കല്യാണം നിക്കാഹൊക്കെ കഴിഞ്ഞു. മാഷാ അല്ലാ. അപ്പം എൻ്റെ കുട്ടിനെ ചെയ്യാനുള്ളത് പെട്ടെന്ന് പോയിട്ട് പാസ്പോർട്ട് എടുക്കാന്നാണ്. ഉമ്മ അത് പറഞ്ഞപ്പോൾ ഷമ്മാസിനും തോന്നി, ആയിക്കോട്ടെ, ഉമ്മാക്കൊരു സമാധാനമാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് അത് ചെയ്യായിരിക്കും നല്ലത്. അങ്ങനെ ഷമ്മാസ് അത് അപേക്ഷ നൽകുന്നു. പിന്നീട് അതാ അവളെയും കൂട്ടിക്കൊണ്ട്, ഉമ്മ എന്നാൽ ഞങ്ങൾ പാസ്പോർട്ട് ഓഫീസ് വരെ ഒന്ന് പോയിട്ട് വരാം. മോനെ ആയിക്കോട്ടെ, മാഷാ അല്ലാ, ഉമ്മ വരൂ, ഏതായാലും കാറുമായിട്ടാണ് പോകുന്നത്. വേണ്ട മോനെ, അതിൻ്റെ ആവശ്യമില്ല, നിങ്ങൾ രണ്ടാളില്ലേ, എൻ്റെ ഇപ്പം അടുത്ത് പുതുക്കിയിട്ടേ ഉള്ളൂ. പിന്നെ അനക്കുമുണ്ട് ഓളെ കാര്യത്തിനല്ലേ, വേഗം ഒന്ന് പോയിക്കാണ്ട് നിങ്ങൾ ഇനിയിപ്പോൾ ഞാനൊക്കെ ഒരുങ്ങി താങ്ങി ആകുമ്പോൾ നേരം വൈകും. ചെല്ലി, നിങ്ങൾക്ക് ഡേറ്റ് കിട്ടിയ ദിവസമൊക്കെ അങ്ങോട്ട് ചെന്ന് വേഗം പോയിട്ടൊന്ന് ചെയ്ത് കഴിഞ്ഞാലേ വേറൊന്നിനും നിൽക്കണ്ടല്ലോ, അത് കഴിഞ്ഞിട്ട് മതി. പിന്നെന്ന് വെച്ചാലേ ഓൾക്ക് ക്ലാസ് തുടങ്ങാനായിക്കണം കേട്ടോ. അപ്പോത്തിന് ഇനി ഇൻഷാ അല്ലാ പറ്റുകയാണെങ്കിൽ ഒരു പത്ത് പതിനഞ്ച് ദിവസം കൂടി ലീവ് എടുക്കേണ്ടി വരും മോളെ, കാരണം നമുക്ക് umra ക്ക് പോകാൻ വേണ്ടിയിട്ടേ. ആ അപ്പം പിന്നെ അവിടെ ഒരു കാണലുമായി. അങ്ങനെ അതാ ഷമ്മാസിൻ്റെ ഹിജാബി അന്നും പർദ്ദയണിഞ്ഞ് നിഖാബണിഞ്ഞ് അവൾ അവിടെ നിന്ന് ഇറങ്ങുന്നു. സത്യം പറഞ്ഞാൽ ഉമ്മ അത് നോക്കി നിന്ന് പോവുകയാണ്. റബ്ബേ, ഈ പെണ്ണിനെ ഹിജാബ് അണിയുമ്പോൾ മൊഞ്ച് കൂടുകയാണല്ലോ, എന്തതിങ്ങനെ, എന്താണെന്നറിയില്ല. അപ്പൊ പ്രത്യേക ഒരു ഭംഗിയാണ് അവളെ കാണാൻ തന്നെ. ഉമ്മ, അവൾ വിളിച്ചു. ആ മോളെ പോയിട്ട് വരട്ടെ കേട്ടോ, അസ്സലാമു അലൈക്കും. വഅലൈക്കും അസ്സലാം. മോളെ ഉമ്മാനോട് ഉപ്പാനോടൊന്ന് പറഞ്ഞാളേ, അത് നല്ലതല്ലേ, നല്ലൊരു കാര്യത്തിന് വേണ്ടി നമ്മൾ ഇറങ്ങല്ലേ, അപ്പൊ ഉമ്മാനോട് ഉപ്പാനോടൊന്ന് പറഞ്ഞാളേ. ഉമ്മ അതിന് പോകാനായിട്ടില്ല, ജസ്റ്റ് പാസ്പോർട്ടിന് എന്തൊക്കെ തന്നെയാണെങ്കിലും സ്വന്തം പെറ്റ ഉമ്മയും ബാപ്പയുണ്ടെങ്കിൽ ഓരോരോ കാര്യം സമ്മതം ചോദിച്ച് പറഞ്ഞാൽ അതിന് പ്രത്യേകമായിട്ടൊരു ബർക്കത്തും റാഹത്തും ഉണ്ടാകും. അത് മറക്കാൻ പാടില്ല. അത് എന്തൊരു സംഗതി തുടങ്ങുമ്പോഴും അങ്ങനെ തന്നെ. ഓലൊരു കുരുത്തും പൊരുത്തും വാങ്ങിയിട്ട് എന്തിനും തുടങ്ങുകയാണെങ്കിലും, ഇപ്പോൾ പാസ്പോർട്ടാണെങ്കിൽ പാസ്പോർട്ട് പാസ്പോർട്ട് ഇത്ര വലിയ മോശപ്പെട്ട സംഭവമൊന്നുമല്ലല്ലോ. ഓൾക്ക് ലോകത്ത് എവിടെയും സഞ്ചരിക്കാനുള്ള ഒരു അനുവദനി അനുവദിക്കുന്ന സർട്ടിഫിക്കറ്റ് പോലെ തന്നെയല്ലേ. അതുകൊണ്ട് എൻ്റെ കുട്ടികളൊന്ന് വിളിച്ച് പറഞ്ഞാളി, അല്ലെങ്കിൽ വേണ്ട, പോണ വൈക്കിൽ അവിടെ നിന്ന് കയറിയാലും മതി. ഉമ്മ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. ശരിക്കും പറഞ്ഞാൽ ഷമ്മാസിന് നാണമായി. ഉമ്മ നിങ്ങളെന്തതിങ്ങനെ, ഹോ ഇങ്ങനെയൊക്കെ ആരെങ്കിലും എല്ലാ അമ്മായിമാരും അങ്ങോട്ട് പോകണ്ട ഇരിക്കണ്ടെന്നാ പറയാ. ഉമ്മ എന്താ ഇങ്ങനെ അല്ലേ, അതിലാണ്ട് പോയിക്കോളി, പോകുമ്പോഴേ കുറച്ച് സാധനം വാങ്ങാൻ മറക്കലിട്ട പൊന്നാര മക്കളെ. ശരിക്കും ഷമ്മാസ് ചിരിച്ചു. ഓ ഉമ്മാക്ക് എന്താന്നില്ലേ. അത് കേട്ട് നുസൈബക്കും സന്തോഷമായി. ഉമ്മ ആയിക്കോട്ടെ, ഞാൻ ഒരിക്കലും വിചാരിച്ചതല്ല ഇന്ന് പോകുന്നത്. അതിനെന്താ മക്കളെ, പോയിക്കോളി, പോയി അവിടേക്കൊന്ന് കയറി വർത്താനം നമ്മൾ സാധനം വാങ്ങാൻ മറക്കരുത് കേട്ടോ, കുട്ടികൾക്കും ഒക്കെ ഉള്ളത് വീട്ടിലൊക്കെ കുറച്ച് വാങ്ങി പോയിക്കോളി. ഉമ്മാക്കത് ശീലായതാണ്. അതെ, ഉമ്മ വരുമ്പോൾ എന്നും അങ്ങനെ തന്നെ ഒരുപാട് സാധനങ്ങളായിട്ട് വരും. ഞാൻ പറയും, ഉമ്മയും പറയും, എന്തിനാ ഇത് ഇങ്ങനെയൊക്കെ വാങ്ങിക്കൊണ്ടുവരുന്നത്, ഉമ്മാക്കൊരു പൂതിയാണ്. ചെല്ലി മക്കൾ ഇറങ്ങിക്കോളി, ഇനി വൈകണ്ട. അങ്ങനെ അതാ ഷമ്മാസും നുസൈബയും വാഹനത്തിലേക്ക് കയറുവാൻ വേണ്ടി പോകുന്നു. ആ നിമിഷം ഉമ്മ ദുആ ചെയ്തു, എൻ്റെ റബ്ബേ, എൻ്റെ മക്കളെ നീ കാത്ത് രക്ഷിക്കേ. അപ്പോഴേക്കും നവാസിൻ്റെ മക്കള് അങ്ങോട്ട് വന്നു. ഉമ്മമ്മ, ആപ്പാപ്പ എങ്ങോട്ടാ പോകുന്നത്? മക്കളെ, അത് മേമക്ക് പാസ്പോർട്ട് എടുക്കാൻ വേണ്ടി പോവുകയാണ്. അവിടെ കുട്ടികളെയൊന്നും കൊണ്ടുപോകാൻ പറ്റൂല മക്കളെ, അവര് അവിടെ നല്ല തിരക്കൊക്കെ ആയി ക്യൂ ഒക്കെ നിൽക്കുമ്പോഴേ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും കേട്ടോ. അതുകൊണ്ട് ഇൻഷാ അല്ലാ നമുക്ക് പോകണം. നമ്മളെ മക്ക നിങ്ങൾക്കൊക്കെ പാസ്പോർട്ട് ഉള്ളതല്ലേ മക്കളെ, നമ്മളെ മേമക്ക് അതില്ലല്ലോ, അതെടുത്തിട്ട് ഇൻഷാ അല്ലാ നമുക്കൊക്കെ പോകണം കേട്ടോ. പിന്നെ മലേഷ്യക്ക് പോകണം, അവിടെ നമ്മൾ കണ്ടിട്ടില്ലല്ലോ.
മോള് ശരിക്കും സന്തോഷിച്ചു. ആണോ? ആ ആയിക്കോട്ടെ. അങ്ങനെ അതാ അവർ നേരെ പോകുന്നത് നുസൈബയുടെ വീട്ടിലേക്കായിരുന്നു. പ്രതീക്ഷിക്കാതെ അതാ തൻ്റെ പ്രിയപ്പെട്ട പുത്രിയും മരുമകനും വരുന്നത് വഴിയിൽ വെച്ച് കണ്ട ഉപ്പ നെഞ്ചത്ത് കൈവച്ചു. എൻ്റെ അല്ലാ! ഉപ്പയെ കണ്ടപ്പോൾ അവർ വാഹനം നിർത്തി. ഉപ്പ കയറി. ഉപ്പ. അവൾ പെട്ടെന്ന് തന്നെ ഫ്രണ്ടിൽ നിന്ന് ഇറങ്ങുന്നു. ബാക്കത്തെ മോളെ വേണ്ട മോളെ, മോൾ അവിടെ ഇരുന്നാ പോരെ, ഞാൻ ഇവിടെ ഇരുന്നോളൂലേ. വേണ്ട ഉപ്പ, കയറി. വേണ്ട, ഉപ്പാൻ്റെ മേത്തൊക്കെ മണ്ണും പൊടിയും ചളിയാണ്. നിങ്ങളാ നല്ലൊരു പുതുപുത്തൻ വണ്ടിയിൽ ഈ കൂലിപ്പണിക്കാരനായ ഞാൻ ഇതിൽ കയറിയിരിക്കണത് അത് നല്ലതല്ല, അതൊക്കെ പൊടിയും ചളിയാവും മക്കളെ, നിങ്ങൾ പോയിക്കോളി എന്ന് പറഞ്ഞു. വേണ്ടപ്പാ. എന്ത് നിങ്ങൾ എത്രക്കും ഉപ്പ, നിങ്ങൾ പോകേണ്ട ഒരു ആവശ്യമില്ലല്ലോ ജോലിക്ക്, ഞാൻ പറഞ്ഞല്ലോ നിങ്ങളുടെ ജീവിതത്തിനുള്ള മുഴുവൻ ഞാൻ തരുന്നേ. മോനെ അത് വേണ്ട. മനമില്ലാ മനസ്സോടുകൂടി ഉപ്പ വാഹനത്തിൽ കയറി. പഠിച്ചോനെ, എൻ്റെ മേത്തത്തെ മണ്ണും പൊടിയൊക്കെ നിങ്ങളെ ഇതിൻ്റെ ഉള്ളിലായ നിങ്ങൾക്കൊരു പണിയാവൂല അത്. ഉപ്പ അതിനെന്താ, ഒരു കുഴപ്പമില്ല, നിങ്ങൾ സ്വന്തം നിങ്ങളുടെ സ്വന്തം മകളല്ലേ, അപ്പം എന്താ ഞാൻ നിങ്ങളുടെ മകനെ പോലെ തന്നെയല്ലേ, പിന്നെന്താ നിങ്ങൾക്ക് ഇത്ര മടി? ഉപ്പ നിങ്ങളിനി പണിക്കൊന്നും പോകണ്ട, ഒരു ഭാഗത്ത് അവിടെ ഇരുന്നൂടെ നിങ്ങൾക്ക്. മോനെ, എൻ്റെ പൊന്നു മോനെ, അങ്ങനെ പറയരുത്. ഉപ്പാക്ക് ആരോഗ്യമുള്ളിടത്തോളം കാലം ഉപ്പാക്ക് നയിച്ചു തിന്നാനാണ് ഇഷ്ടം. സത്യമായിട്ടും ഉപ്പാക്ക് വെറുതെ കിട്ടുന്ന അങ്ങനെ ഇഷ്ടമല്ല മോനെ. ശരിക്കും ദയനീയമായൊരു രൂപമായിരുന്നു അവളുടെ ഉപ്പയുടേത്. ഡ്രസ്സിലുമൊക്കെ ആകെ പണിസ്ഥലത്തു നിന്ന് വരികയായതുകൊണ്ട് തന്നെ ആകെ മുഷിഞ്ഞ വേഷമായിരുന്നു മൊത്തത്തിൽ. ഒക്കെ കഴിഞ്ഞിട്ട് ആണ് ഡ്രസ്സ് സാധാരണ മാറ്റാറുള്ളത്. അതിനിടയിൽ ചായയോ കഞ്ഞിയോ കുടിക്കാൻ ചിലപ്പോൾ വീട്ടിലേക്ക് വരും. ആ ഒരു വരവായിരുന്നു അത്. അപ്പോഴാണ് വഴിയിൽ വെച്ച് ഉപ്പയെ കണ്ടുമുട്ടിയത്. ഉപ്പ, ഞാൻ പറഞ്ഞല്ലോ നിങ്ങൾക്കൊരു കട ഇട്ട് തരട്ടെ ഞാൻ, ഒരു ഷോപ്പ്, ഒരു പലചരക്ക് കട. അതിന് കഴിയൂലെങ്കിൽ ഉപ്പാക്ക് ചെറിയൊരു രീതിയിലുള്ളൊരു വെജിറ്റബിൾ അല്ലെങ്കിൽ കുറച്ച് ഫ്രൂട്ട്സിൻ്റെ കട, അങ്ങനെ എന്തെങ്കിലും, അല്ലെങ്കിൽ കുറച്ച് ബേക്കറി, അങ്ങനെ എന്തെങ്കിലും. ഷമ്മാസ് നിർബന്ധിച്ചു. വേണ്ട മോനെ, അതൊന്നും അധ്വാനമില്ലാത്ത പണിയാണ്. കച്ചവടം നല്ലതാണ്, ശരി തന്നെയാണ്. ഉപ്പാക്കൊന്നും പരിചയമില്ലല്ലോ. ഞാൻ ഈ മണ്ണിൽ കൊത്തി കളിച്ച് വളർത്തിയിട്ടല്ലേ ഈ മക്കളൊക്കെ വലുതായത്, ഇങ്ങനല്ലേ ഞങ്ങളത്. ഇനിയിപ്പ മരിക്കോളം അങ്ങനെ തന്നെ കൈക്കോട്ടും പിടിച്ചാലും പോട്ടെ. കൈക്കോട്ട് പിടിച്ച് ഈ തഴമ്പ് അതെന്നോടുണ്ടാണ് എനിക്കൊരു സമാധാനമാണ്. ഞാൻ എൻ്റെ മക്കളെ അധ്വാനിച്ച് പോറ്റുന്നുണ്ടല്ലോ എന്നുള്ളൊരു അഭിമാനം. അതുകൊണ്ടാണ് എൻ്റെ പൊന്നാര കുട്ടിയെ ഈ അതിനൊന്നും നിൽക്കണ്ട, ഉപ്പാക്കൊന്നും മാനേജ് ചെയ്യാൻ കഴിയൂല. ഉപ്പ, ആൺകുട്ടികളില്ല എന്നതിൻ്റെ പേരിൽ ഉപ്പ ഒരിക്കലും വിഷമിക്കരുത് കേട്ടോ.
ഉപ്പാക്ക് ഞാനുണ്ടല്ലോ മകനായിട്ട്, ഒരിക്കലും വിഷമിക്കരുത്. ഹേയ് ഇല്ല മോനെ, എന്തിനെ, എനിക്കെൻ്റെ പെമ്മക്കളെ ആമക്കളെക്കാളും പുണ്യാണ്. അൽഹംദുലില്ലാ. ആയിക്കോട്ടെ, പെൺകുട്ടികളെ ബർക്കത്താണല്ലോ. അവർ സംസാരിച്ച് സമയം പോയതറിഞ്ഞില്ല. അപ്പോഴേക്കും വാഹനമതാ അങ്ങോട്ട് എത്തുന്നു. ശരിക്കും അതാ അളിയൻ്റെ വണ്ടി വരുന്നത് കണ്ടിട്ട് മക്കള് അവിടെ, ഉമ്മാ ഇതാ ഇത്താത്തി അളിയനും വരുന്നു. എവിടെ പഠിച്ചോനെ ഈ സമയത്ത്? റബ്ബേ, എന്താണിപ്പോൾ ഒരു എന്താ ഇപ്പോൾ കൊടുക്കുക, എനിക്കൊരു സമാധാനമില്ല. അപ്പോഴേക്കും വാഹനത്തിൽ നിന്ന് ഉപ്പയും ഇറങ്ങി nusaiba യും ഇറങ്ങി. അവനും വണ്ടി പാർക്ക് ചെയ്ത് ഇറങ്ങുമ്പോൾ, പഠിച്ചോനെ ഇങ്ങള് ഇങ്ങോട്ട് പോന്നോ, ഞങ്ങൾക്ക് വിളിച്ച് പറയാൻ നിൽക്കുകയായിരുന്നു, എന്തെങ്കിലും ഒന്ന് വാങ്ങാൻ വേണ്ടിയിട്ട്. റബ്ബേ, ഇവിടെ ഒരു സാധനം കൊടുക്കാനില്ല, എന്താ ചെയ്യുക? ബേക്കറി ഒന്നും കൊടുക്കാൻ പറ്റൂലല്ലോ, എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കാൻ കുറച്ച് ചിക്കനെങ്കിലും നിങ്ങൾ പോയി കൊണ്ടുവരേ, നമുക്ക് എന്തെങ്കിലും ഒന്ന് വെക്കട്ടെ. റബ്ബേ, കുട്ടികൾ മുണ്ടാതെ വന്നത്. നുസിയെ എന്തടി മുണ്ടാതെ വന്നത്? വാ. പെട്ടെന്ന് തന്നെ ഉമ്മ അത് ഉപ്പയെ കടയിലേക്ക് പറഞ്ഞേക്കുക. ഉമ്മ എങ്ങോട്ടാ? ഉമ്മ, ഞങ്ങൾ പ്രധാനപ്പെട്ടൊരു കാര്യം പറയാൻ വേണ്ടി വന്നതാണ്, അല്ലാതെ ഫുഡൊക്കെ നമുക്ക് ഇനിയും കഴിക്കാലോ. നിങ്ങൾക്ക് ബുദ്ധിമുട്ടില്ലെങ്കിൽ ഒരു ഗ്ലാസ് പച്ചവെള്ളം എനിക്കിപ്പോൾ തന്നാൽ മതി. ഇൻഷാ അല്ലാ ഞങ്ങൾ തിരിച്ചു വരുമ്പോഴോ പിന്നെയൊക്കെ വരാം. ഇപ്പം അതിനല്ല, ഞങ്ങൾ പ്രധാനപ്പെട്ട കാര്യം പറയാനാണ് വന്നത്. എന്തേ എന്തേ മോനെ? ആദ്യം അവരൊന്ന് ശരിക്കും ഭയന്നു, എന്തായിരിക്കും റബ്ബേ? അതെ നുസിയെ പറഞ്ഞോ, പറഞ്ഞു കൊടുക്കേ. ഉമ്മ, എനിക്ക് പാസ്പോർട്ട് എടുക്കാൻ പോവാണേ. അത് കേട്ട് ആ ഉമ്മയും ഉപ്പയും ശരിക്കും ഞെട്ടി. അല്ലാ, അൽഹംദുലില്ലാ, മാഷാ അല്ലാ, മോളെ നീ എന്തേ പറയുന്നത്? അതേ ഉമ്മ, umra ക്ക് പോകാനേ ഉമ്മാക്ക് നേർച്ചയുണ്ടത്രേ, അത് വീട്ടണം. ഇൻഷാ അല്ലാ പരിശുദ്ധ ഭൂമിയൊക്കെ ഒന്ന് കാണണം. ആ ഉമ്മ നെഞ്ചത്ത് കൈവച്ചുകൊണ്ട് അള്ളാഹുവിനെ സ്തുതിച്ചു. അല്ലാഹ്, അൽഹംദുലില്ലാ ഹംദൻ കസീറ. റബ്ബേ, എൻ്റെ കുട്ടിക്ക് അള്ളാഹു ഇത്രയും നല്ല പദവി നൽകുമെന്ന് ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല അല്ലാ. ആ ഉമ്മ കരഞ്ഞുകൊണ്ട് അള്ളാഹുവിനോട് നന്ദി പറഞ്ഞു. ഉപ്പയുടെ കണ്ണുകൾ നിറഞ്ഞു. ഏയ്, എന്താ കരയുന്നത്? ഷമ്മാസ് ചോദിച്ചു. മോനെ. ഉപ്പ അവൻ്റെ കൈകൾ പിടിച്ചു പൊട്ടിക്കരഞ്ഞു. മോനെ, എൻ്റെ കുട്ടിക്ക് ഇത്രയും വലിയൊരു ഭാഗ്യമൊന്നും കിട്ടണമെന്ന് ഒരിക്കലും വിചാരിച്ചിട്ടില്ല. ജീവിതത്തിലെ ഏറ്റവും വലിയൊരു ഭാഗ്യമുണ്ടെങ്കിൽ അത് പരിശുദ്ധമാക്കപ്പെട്ട കഅബ ഷരീഫ്, അവിടെ ഒന്ന് എത്തണം. അതുപോലെ ആ കഅബ ഒന്ന് സിയാറത്ത് ചെയ്യണം. അതായിരുന്നു. എന്നാലും എൻ്റെ കുട്ടിക്ക് കിട്ടിയല്ലോ, അതാണ് ഏറ്റവും വലിയ സന്തോഷം. പെട്ടെന്നാണ് ഷമ്മാസിൻ്റെ മനസ്സിൽ ആ ഒരു ബോധോദയം ഉണ്ടായത്. റബ്ബേ, പാവപ്പെട്ട ഈ ഒരു പിതാവും മാതാവും ഒന്നും umra പോലും ചെയ്തിട്ടില്ല. എനിക്കാണെങ്കിൽ കണക്കിലേറെ സാമ്പത്തിക ശേഷിയുമുണ്ട്. അവരെ ഒന്ന് കൊണ്ടുപോകാൻ കഴിഞ്ഞാൽ അത് വളരെയധികം നല്ലതായിരുന്നു. ആ നിമിഷം അതിപ്പോൾ എങ്ങനെ അവതരിപ്പിക്കും എന്ന് അറിയുന്നില്ല. അവൻ്റെ മനസ്സിൽ അതുണ്ടായിരുന്നു. റബ്ബേ, പാവം, എനിക്കതിനെ ഭാഗ്യം കിട്ടിയെങ്കിൽ റഹ്മാനെ. ഉമ്മ, എന്നാ ഞങ്ങൾ ഇറങ്ങട്ടെ കേട്ടോ, പാസ്പോർട്ട് ഓഫീസിലൊരു ടൈമും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. അത്രേ ആയിക്കോട്ടെ, ഇൻഷാ അല്ലാ പോയിക്കോ എൻ്റെ കുട്ടി, പോയി നന്നായി വരി. ഉമ്മാക്കും ഉപ്പാക്കൊക്കെ ദുആ ചെയ്യണം കേട്ടോ. ഉമ്മ, അതിന് umra ന്റെ ഡേറ്റൊന്നും ഉറച്ചിട്ടൊന്നുമില്ല ഇതിപ്പോൾ. ആ ആയിക്കോട്ടെ, എൻ്റെ കുട്ടി പോയിക്കോളി. മോനെ ഒന്നും കുടിക്കാതെ പോവല്ലേ. ഉമ്മാൻ്റെ കുട്ടി ഇതാ ഈ ഒരു ചായൻ്റെ വെള്ളമെങ്കിലും കുടിക്കി. അങ്ങനെ അതാ അവിടെയുള്ള പാൽ കൊണ്ട് ഷമ്മാസിനും നുസീബക്കും ഒരു ചായ ഉണ്ടാക്കി കൊടുക്കുന്നു. അവിടെ പഴുത്തിരുന്ന കുറച്ച് കുന്നൻ പഴവും എടുത്തു വെച്ചു. മക്കളെ, ഇതെങ്കിലും കഴിക്കി, ഇപ്പോൾ ബേക്കറിയൊക്കെ ഇപ്പം എങ്ങനെ നിങ്ങൾക്ക് ഞാൻ തരിക, ഇത് കഴിച്ചോളി പഴം, ഇൻഷാ അല്ലാ ഉമ്മ ഉണ്ടാക്കി വെക്കാം നിങ്ങൾ വരുമ്പോത്തിന്. ഉമ്മ അൽഹംദുലില്ലാ, നിങ്ങളുടെ ഒരു മധുരമുള്ള ഈ ഒരു കുന്നമ്പഴവും ഈ ഒരു ചായയും ഇത് തന്നെ വയറ് നിറഞ്ഞുമ്മ. അൽഹംദുലില്ലാ, ഇനിയും ഞങ്ങൾ വരുമല്ലോ ഇൻഷാ അല്ലാ. എന്നാ ശരി. അല്ല, നീ ഡിക്കിയിൽ നിന്ന് സാധനം ഒന്നും എടുത്തില്ലേ? അല്ലാ, അത് മറന്നു. പെട്ടെന്ന് nusaiba അതാ ഡിക്കിയുടെ അടുക്കിലേക്ക് പോകുന്നു. ഷമ്മാസ് അത് ലോക്ക് തുറന്നു. അതിൽ നിന്ന് ഒരുപാട് സാധനങ്ങൾ എടുത്ത് അതാ മക്കളുടെ കൈകളിൽ കൊടുക്കുന്നു. പടച്ച റബ്ബേ, ഇവരെന്നും അങ്ങനത്തെ ഉമ്മാൻ്റെ അതേ സ്വഭാവം മോനക്കുണ്ടല്ലേ. ഉമ്മ ആദ്യമേ പറഞ്ഞ് ഏൽപ്പിച്ചതാണ് സാധനം വാങ്ങാൻ മറക്കല്ലേന്ന്. ഒരുപാട് സാധനങ്ങൾ ബേക്കറി ആയിട്ടും സ്വീറ്റ് ഐറ്റംസ് ആയിട്ടും ഫ്രൂട്ട്സും അങ്ങനെ പലതും ഉണ്ട് മക്കൾക്ക്. അവർക്ക് ശരിക്കും സന്തോഷമായി. അല്ലാ, എന്നാലേ ഞങ്ങൾ ഇറങ്ങട്ടെ ഉമ്മ. ഷമ്മാസ് പറഞ്ഞു, ഉപ്പ എന്നാ പോയിട്ട് വരാം. അസ്സലാമു അലൈക്കും. വഅലൈക്കും അസ്സലാം മോനെ. ആ കൈകൾ നുസൈബയുടെ ഉപ്പ ചുംബിക്കുന്നു. ഉപ്പ, എന്താണിത്? ഞാൻ നിങ്ങളുടെ കൈകളല്ലേ ചുംബിക്കേണ്ടത്? നിങ്ങളുടെ പൊന്നു മോളല്ലേ എനിക്ക് തന്നത്? അപ്പോൾ അങ്ങനെയല്ലേ വേണ്ടത്? ഷമ്മാസും നുസൈബയും സന്തോഷത്തോടു കൂടി അവിടെ നിന്ന് ഇറങ്ങുന്നു. എന്നാൽ ആ യാത്രയിൽ മുഴുവൻ ഷമ്മാസിൻ്റെ ചിന്ത അത് മാത്രമായിരുന്നു. റബ്ബേ, പാവപ്പെട്ട ആ ഉമ്മയും ഉപ്പയും ഇതുവരെയായിട്ട് umra ചെയ്തിട്ടില്ല. അവർക്കൊരു ചാൻസ് കൊടുത്തിരുന്നെങ്കിൽ അല്ലാ, അതിനുള്ള സാമ്പത്തിക ശേഷി നീ എനിക്ക് തന്നിട്ടുണ്ടല്ലോ. ഇൻഷാ അല്ലാ അടുത്ത പ്രാവശ്യം അവർക്കുള്ളത് സെറ്റാക്കണം. ഞാനും നുസൈബയും ഉമ്മയും പോയി വരട്ടെ എന്നിട്ട്. അങ്ങനെ അതാ അവർ പാസ്പോർട്ട് ഓഫീസിലേക്ക് എത്തുന്നു. അവരുടെ കാര്യങ്ങളെല്ലാം അവിടെ ശരിയാക്കുന്നു. കുറച്ചധികം ടൈം പിടിച്ചിരുന്നു, ക്യൂ നല്ല രീതിയിലുണ്ട്. അതുകൊണ്ട് തന്നെ കുറച്ചധികം ടൈം എടുത്തിരുന്നു. അതെല്ലാം ശരിയാക്കി ഇറങ്ങുമ്പോൾ ഹിജാബി, ഇനി എൻ്റെ പെണ്ണിനും പാസ്പോർട്ട് വരും. എമർജൻസി ആയിട്ടാണ് കൊടുത്തത് അതല്ലേ. പിന്നെന്താന്ന് വെച്ചാൽ എനിക്ക് നിന്നെയും കൊണ്ടൊന്ന് പറക്കാനുണ്ട് മോളെ. എങ്ങോട്ട്? അങ്ങനെ പല സ്ഥലങ്ങളുണ്ടല്ലോ. ഞാൻ ജോലി ചെയ്ത്, ഞാൻ പഠിച്ച് ജോലി ചെയ്ത സ്ഥലമുണ്ട്, അവിടേക്ക് പോകണം. എൻ്റെ ഫ്രണ്ട്സുകൾ എപ്പോഴും പറയും ബീവിയെ കൊണ്ടുവരണമെന്ന്. എൻ്റെ ബീവിയെയും കൊണ്ട് എനിക്കല്പം പറക്കാനുണ്ട്. എന്താ നീ കൂടെ വരില്ലേ? അവൾ നാണിച്ച് തല താഴ്ത്തി. ഷമ്മു, ഇൻഷാ അല്ലാ എനിക്ക് സന്തോഷമേ ഉള്ളൂ ഷമ്മുവിൻ്റെ കൂടെ. അല്ല പെണ്ണെ, നിൻ്റെ എം ബി ബി എസ് പഠനത്തിന് അതൊരു അതിനെന്താ, വെക്കേഷന് പോവാലോ, കുഴപ്പമില്ലല്ലോ. ആ ആയിക്കോട്ടെ, ഇൻഷാ അല്ലാ, പഠനം മുടക്കണ്ട അല്ലേ ഇനി? അവൾ ശരിയെന്ന് തലയാട്ടി. ആ അപ്പം ഇനി ഡോക്ടറായി കഴിഞ്ഞാലും എൻ്റെ വൈഫ് ഭയങ്കര ബിസി ആയിരിക്കും കേട്ടോ. ഒരുപാട് ഒരുപാട് ആളുകളിങ്ങനെ ഡോക്ടറെ അടുത്തേക്ക് വരുമ്പോഴേ അതിനിടയ്ക്ക് ഞാനും വരും ഒരു പേഷ്യൻ്റായിട്ട്. ഞാൻ പറയും, ഓ ഡോക്ടറെ എനിക്ക് വയറ് വേദനയാകുന്നു, വയറ് വല്ലാതെ വേദന. അപ്പം ഡോക്ടറിനോട് പറഞ്ഞു നോക്കട്ടെ എന്ന് പറഞ്ഞ് പരിശോധിക്കും. പിന്നെയായിരിക്കും ആളെ മനസ്സിലാകുന്നത്. ഓ പിന്നെ എനിക്ക് പിന്നെ നിങ്ങളെ മനസ്സിലാകാതിരിക്കല്ലേ, ഒന്ന് പോഷമ്മോ, തമാശ പറയാതെ. അല്ല പെണ്ണെ, വേഷം മാറി വന്നാലോ? ഓ പിന്നെ എന്തിന്, അല്ലെങ്കിലും ഞാൻ ചികിത്സിക്കൂലേ നിങ്ങളെ? ഇൻഷാ അല്ലാ, മനസ്സിലൊരുപാട് ആഗ്രഹങ്ങളൊക്കെ ഉണ്ട് ഷമ്മു. പാവപ്പെട്ട പേഷ്യൻസിനെ എനിക്ക് ചികിത്സിക്കണം, സഹായിക്കണം, അവർക്കുള്ള മരുന്ന് വാങ്ങിക്കൊടുക്കണം. അതൊക്കെയാണ് ഞാൻ ആഗ്രഹിക്കുന്നത് ആദ്യമായിട്ട്. അങ്ങനെ അവർ പാസ്പോർട്ട് ഓഫീസിൽ നിന്ന് ഇറങ്ങി അവരുടെ യാത്രാമധ്യേ. നുസി, എന്താ നമുക്കിന്ന് എവിടെയെങ്കിലും റൂം എടുത്ത് സെറ്റായാലോ? എന്നുമില്ലേ വീട്ടിൽ, ഒന്ന് വെറൈറ്റി ആക്കിയാലോ? അല്ല വേണ്ട, ഉമ്മയോടൊന്നും പറയാതെ. അല്ല പെണ്ണെ, ഉമ്മയോട് ജസ്റ്റ് ഒന്ന് വിളിച്ച് പറഞ്ഞാൽ പോരെ? അത് അത് വേണ്ട, പാവാണ് ഉമ്മ. അതായത് എനിക്ക് രാവിലെ എണീറ്റിട്ട് കുറച്ച് കാര്യങ്ങളൊക്കെ ഉമ്മാക്ക് ചെയ്തു കൊടുക്കാണ്ട്. പാവം ഉമ്മാക്ക് ചിലപ്പോൾ രാവിലെ കണ്ട് കഴിയൂലേ, ഗുളികയെ കഴിക്കുന്നതല്ലേ, അതുകൊണ്ട് തന്നെ കുറ്റം പറയാൻ പറ്റില്ലല്ലോ. അതങ്ങനെ ഉമ്മ തെറ്റിച്ച് കഴിച്ചാലുണ്ടല്ലോ, അല്ലാ രാവിലെ ഗ്യാസിനുള്ള ഒരു മെഡിസിൻ ഉണ്ട്, അത് തെറ്റിച്ചിട്ട് മറ്റേതെങ്കിലും കഴി കഴിച്ചാൽ വേണ്ട വേണ്ട, നമുക്ക് പോവാം. ഓ അപ്പം അങ്ങനെയാണല്ലേ. അല്ല നമുക്ക് ഉമ്മയോട് പറഞ്ഞിട്ടൊരു ദിവസം വരാം, ഞാൻ ഗുളികയൊക്കെ എടുത്ത് വെച്ച് കറക്റ്റായിട്ട് പോരാം, അപ്പം സമാധാനമാണല്ലോ. എൻ്റെ പെണ്ണെ, നീ ഇല്ലാതെയായിരുന്നു ഉമ്മ ഇത്രയും ദിവസം ഇവിടെ നിന്നിരുന്നത്, ഇപ്പോഴല്ലേ നീ വന്നത്? അല്ല എന്നാലും എനിക്കൊരു ഭയമാണ് ഉമ്മയെ ശ്രദ്ധിക്കാഞ്ഞാൽ, എനിക്ക് പേടിയാണ്. പ്രഷറും പ്രമേഹമൊക്കെ കൂടിക്കഴിഞ്ഞാലേ അതിലേറെ ബുദ്ധിമുട്ടാണ്. എൻ്റെ ജീവിതത്തിലെ പ്രധാനപ്പെട്ട ഒരു മറക്കാനാവാത്ത, എനിക്ക് ഏറ്റവും എൻ്റെ വിജയങ്ങളിലേക്ക് എത്തിച്ച ഒരു വ്യക്തിയാണ് ഉമ്മ എന്നുള്ളത്. അതും ഉമ്മ, ഉമ്മയുടെ മനസ്സ് അത്രക്കും അതിനുവേണ്ടി പ്രയത്നിച്ചതാണ്, ആഗ്രഹിച്ചതാണ്. അതുകൊണ്ട് എൻ്റെ ജീവിതത്തിൻ്റെ മുഴുവൻ വിജയങ്ങളുടെയും പിന്നിലുള്ള രഹസ്യം ഉമ്മ മാത്രമാണ്. അതുകൊണ്ട് ഉമ്മയെ സന്തോഷിപ്പിക്കണം, അതാണ് എൻ്റെ ആഗ്രഹം. ആയിക്കോട്ടെ എൻ്റെ ഹിജാബി, സത്യമായിട്ടും ഞാനും നീയും പരിചയപ്പെടുന്നതിൻ്റെ എത്രയോ മുമ്പ് നീയും ഉമ്മയും പരിചയമുള്ളതാണ്, ഒരുമിച്ച് കഴിഞ്ഞവരാണ്. അതിൻ്റേതായ ഒരു സങ്കടം അത് നിങ്ങൾക്ക് ഉണ്ട് മനസ്സിൻ്റെ ഉള്ളിൽ, അതിൻ്റേതായ ഒരു ടച്ചിങ്സ് കൂടുതലായിട്ട് അത് എന്നെക്കാളേറെ. അത് ഉമ്മയോട് വേറൊരു ഇഷ്ടമല്ലേ എൻ്റെ ഷമ്മു, ഉമ്മയോട് വേറെ രീതിയിലുള്ള ഒരിഷ്ടം, ഒരു കരുണ അങ്ങനെ. പക്ഷേ ഷമ്മുവിനോട് അങ്ങനെ ഒന്നുമല്ലട്ടോ എനിക്ക്. ഒന്ന് പോടി പെണ്ണേ. സത്യമായിട്ടും എൻ്റെ ഷമ്മുക്ക, ഉമ്മയെ സ്നേഹിക്കണം, ബഹുമാനിക്കണം. അവർ ഒരു ഉമ്മ എന്നതിനപ്പുറം എനിക്ക് മറ്റെന്തൊക്കെയാണ്. എനിക്ക് വേണ്ടി ഒരുപാട് ഒരുപാട് കരഞ്ഞ് പ്രാർത്ഥിച്ചാണ് ഉമ്മ. ആരൊക്കെ എന്നെ എതിർത്ത് പറയുമ്പോഴും ആരൊക്കെ എന്നെ ഒഴിവാക്കുമ്പോഴും പല തവണകളിലായി ഉമ്മ എനിക്ക് സാന്ത്വന വാക്കുകൾ ചൊരിഞ്ഞ് എൻ്റെ കൂടെ വന്നിട്ടുണ്ട്. മോളെ, ഉമ്മാൻ്റെ കുട്ടി വിഷമിക്കണ്ട, ഉമ്മ ഉണ്ട് കേട്ടോ കൂടെ. പലതവണ ഒറ്റപ്പെട്ട സമയത്ത്, ഒരുപാട് സങ്കടങ്ങൾ സഹിക്കേണ്ട സമയത്ത് ഉമ്മയായിരുന്നു എനിക്കാകെ ആശ്വാസം. പടച്ച റബ്ബിനോട് ഞാൻ ദുആ ചെയ്യും, റബ്ബേ ഈ ഉമ്മയില്ലായിരുന്നെങ്കിൽ എങ്ങനെയായിരിക്കും എൻ്റെ ദുനിയാവിലെ ജീവിതമെന്ന്. കാരണം അത്രക്കും എത്രയോ വിഷമഘട്ടങ്ങളിൽ എനിക്ക് വേണ്ടി ഉമ്മ കൂടെ നിന്നിട്ടുണ്ട് പലതവണ. വിവാഹം ഒഴിവാക്കി ഞാൻ എൻ്റെ വീട്ടിൽ നിൽക്കുമ്പോഴും ഉമ്മ പലതവണ കാണാൻ വരും, എന്നെ മണിക്കൂറുകളോളം വിളിക്കും, ഒരുപാട് സാധനങ്ങൾ കൊണ്ടുവരും. എനിക്ക് പഠിക്കാനുള്ള എല്ലാ സംഭവങ്ങളും എല്ലാം ഉമ്മയുടെ ക്യാഷാണ്. സത്യമായിട്ടും ഒരു കാര്യം കൂടി ഉമ്മാക്ക് ആഗ്രഹമുണ്ടായിരുന്നു, മോൾ ഡ്രൈവിങ് പഠിക്കണം എന്നുള്ളത്. എന്നാൽ ഒരാളെ ആശ്രയിക്കാതെ ബസ്സിലൊന്നും പോകാതെ നിനക്ക് വാഹനം ഓടിച്ച് പോകാലോ, അതും ഉമ്മാൻ്റെ ആഗ്രഹമായിരുന്നു. പക്ഷേ അത് നടന്നിട്ടില്ല. അത് അതുകൊണ്ട് തന്നെ എനിക്ക് ഉമ്മയോട് വളരെയധികം കടപ്പാടുണ്ട്. എൻ്റെ പെറ്റുമ്മ അതൊക്കെ ശരിയാണ്. പക്ഷേ ഷമ്മുക്ക, നമ്മുടെ ഉമ്മ, ആ ഉമ്മ ചെയ്ത കടപ്പാടുകൾ ഒരിക്കലും എനിക്ക് മറക്കാൻ കഴിയില്ല. അത്രക്കും എനിക്ക് വേണ്ടി ത്യാഗം സഹിച്ചിട്ടുണ്ട്. പല ദിവസങ്ങളിൽ ഉമ്മയുടെ കൂടെ ഉമ്മയുടെ കട്ടിലിനടിയിൽ ഞാൻ കിടന്നിട്ടുണ്ട്. അപ്പോഴൊക്കെ ഉമ്മ പറയും, ഉമ്മാൻ്റെ കുട്ടി വിഷമിക്കണ്ട, പടച്ച റബ്ബൊന്ന് കണ്ടിട്ടുണ്ടാവും, വിഷമിക്കണ്ട, ഓൻ്റെ സ്വഭാവത്തിന് എന്ത് കാട്ടാനാ ഞമ്മൾ, പഠിച്ചോണ്ടല്ലോ കൂടെ, എൻ്റെ കുട്ടി വിഷമിക്കണ്ട. അങ്ങനെ പലതവണ ഉമ്മ എനിക്ക് സാന്ത്വന വാക്കുകൾ പറയുമ്പോൾ മനസ്സിന് വല്ലാത്ത ആശ്വാസമാണ്. എന്നിതാ അൽഹംദുലില്ലാ ഉമ്മയുടെ ആ ഒരു വാക്കുകൾ പടച്ച റബ്ബ് സ്വീകരിച്ചിരിക്കുന്നു. എനിക്ക് ഷമ്മുക്കയുടെ കൂടെയുള്ള ഹൈറായ ജീവിതം പടച്ച റബ്ബ് തന്നിരിക്കുന്നു. അൽഹംദുലില്ലാ. അല്ലാഹ്.
അവർ യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ ഈ സമയം അതാ ഫസീലയുടെ വീട്ടിൽ ഫസീലയുടെ ആങ്ങള ഫസീലയോട് പറയുന്നത് എങ്ങനെയാണ്? ഫസീല, നിനക്ക് നല്ല രീതിയിൽ നിൽക്കുകയാണെങ്കിൽ ഇവിടെ നിൽക്കാം, അതല്ലെങ്കിൽ നിനക്ക് പോകാം. എനിക്ക് വയ്യ നിങ്ങളുടെ പ്രശ്നവും കാര്യങ്ങളൊന്നും തീർക്കാൻ വേണ്ടിയിട്ട്. അപ്പോഴാണ് അവളുടെ ആങ്ങളുടെ വൈഫ് അങ്ങോട്ട് വന്നത്. പറഞ്ഞു കൊടുക്കി നല്ല രീതിയിൽ. ഇപ്പൊ പറഞ്ഞു കേട്ടില്ലേ? ഹോ, എന്തൊരു ഭാഗ്യക്കാരിയാണല്ലോ അവിടെ വന്ന് കയറിയ മരുവോള്. ആ ഇവളെ ഇളച്ചിയേ, അല്ലെങ്കിൽ ആ വീട്ടിൽ ആര് ചെന്നാലും അങ്ങനെ തന്നെ. ആ തള്ളക്ക് നല്ല സ്നേഹമാണല്ലോ. തള്ള എങ്ങനെ അടുപ്പത്തൊക്കെ തന്നെ ഇറങ്ങലാണത്. മരുക്കളെ തീറ്റിക്കാനും എല്ലാത്തിനും നല്ല ഉഷാറാണ്. ഇവിടെ സ്വഭാവം കൊണ്ട് പോന്നതല്ലേ. ഇപ്പൊ പറഞ്ഞു കേട്ട നമ്മളെ അയൽവക്കത്തെ ആ ഓളെ നാത്തൂനെ കെട്ടിച്ചിരിക്കണ ഓലെ എടുത്തേക്കാണല്ലോ. ആ പെണ്ണ് പറയാണ്, ഓളിപ്പോ കല്യാണം കഴിഞ്ഞ് നല്ല സന്തോഷത്തിലാണ്. ഇനിയിപ്പോൾ അത് umra ക്കാണല്ലോ പോകാൻ വേണ്ടി നിൽക്കണത്. umra ക്ക് വേണ്ടി പാസ്പോർട്ട് എടുക്കാൻ വേണ്ടി പോണ തിരക്കും ഒക്കെയാണ്. അപ്പോൾ ഈ ടൂറ് പുതിയാപ്പിള എടുക്കാൻ ചോദിച്ചപ്പോൾ ഓള് പറഞ്ഞേക്കണല്ലോ, എനിക്ക് മദീനയിലേക്ക് മക്കയിലേക്ക് എന്നൊക്കെ പറഞ്ഞത്. പിന്നെ ഓളെ ഉമ്മാക്കുണ്ടൊരു നേർച്ച ഉണ്ടായിരുന്നല്ലോ. അപ്പോൾ എല്ലാം കൂടി ഏറും മൂറും ഒത്തുന്ന് പറയാം. അങ്ങനെയൊക്കെയാണ് ഇപ്പോൾ സംഭവം. ഇവളവിടുന്ന് പോന്നോണ്ട് ഇപ്പോൾ എന്താ, കാലാകാലം ഗൾഫിലല്ലായിരുന്നോ? അതൊക്കെ ഇട്ടെറിഞ്ഞ് പോന്നില്ല ഓളോളെ ഇഷ്ടം പോലെ. അവിടെ നിൽക്കട്ടെ ഓള്, ഇടങ്ങാറായി. ഈ ഒരു വാക്കുകൾ കേട്ടപ്പോൾ ശരിക്കും ഫസീല ഒന്ന് ഞെട്ടി. എന്ത്, അവള് ഫ്ലൈറ്റിൽ കയറി umra ക്ക് പോവേ? ഛേ, എൻ്റെ വിചാരം ഞാൻ മാത്രമേ ഫ്ലൈറ്റിൽ കയറിയിട്ടുള്ളൂ എന്നായിരുന്നു. ഇനിയിപ്പോൾ ഓളെ കൊണ്ടുപോവേ? ആ ചെറ്റ കുടിലിൽ പാർത്ത ആ പെണ്ണ് ഇനിയിപ്പോൾ എത്ര ഉയരങ്ങളിലേക്ക് എത്തണത്? ഒന്ന് ഡോക്ടർ എന്നുള്ള പേര്, രണ്ടാമത്തത് ഇതാ ഫ്ലൈറ്റിൽ കയറിയിട്ട് പോവാണല്ലോ മക്കയും മദീനും കാണാനും ടൂറിനും അതിനും ഇതിനൊക്കെ. ഹോ, എന്താണിത്? എനിക്കെന്ത് എപ്പോഴും ഈ പരാജയം മാത്രം വരുന്നത്? ആ ഒരു പാവപ്പെട്ട ചെറ്റക്കുടിലിൽ കഴിയുന്ന ആ ഒരു കൂലിവേലക്കാരനായ ബാപ്പാൻ്റെ മോൾക്ക് എപ്പോഴും നല്ലത് മാത്രം. എന്നാലും ഷമ്മാസ് കെട്ടില്ലോ, സഹിക്കാൻ കഴിയണില്ല എനിക്ക്. എൻ്റെ നെഞ്ചിനുള്ളിൽ തീ കുത്തി കയറ്റിയ പോലെയാണ് എനിക്ക് തോന്നുന്നത്. ഹ്, എൻ്റെ ഹൃദയം പൊളിച്ച് ഞാൻ ഇടങ്ങാറായി പോവാണ് ഞാൻ. എനിക്ക് കഴിയണില്ല ഇതെല്ലാം കൂടി കേട്ടിട്ട്. അവൾ എന്തൊക്കെയോ ചിന്തിക്കുന്നുണ്ടെന്ന് നാത്തൂന് മനസ്സിലായി. നാത്തൂന് അവളെ തോണ്ടിക്കൊണ്ട് പറഞ്ഞു, ഫസീല കേട്ടോ, എൻ്റെ ഇളച്ചി umra ക്ക് പോകണടി. എൻ്റെ ഇളച്ചി മാത്രമല്ല, ഇളച്ചനും ഉമ്മയൊക്കെ പോവാണല്ലോ. എന്തൊരു ഭാഗ്യമാണല്ലേ ഓൽക്കൊക്കെ. ഈ ഇവിടെ ഇങ്ങനെ നിന്നോ, എൻ്റെതൊക്കെ ഒഴിവാക്കി ഇവിടെ വന്നില്ലേ? ഇത്താത്ത, അങ്ങനെ അവൾ umra ക്ക് പോകുന്നില്ല. നിങ്ങൾ വിചാരിക്കുന്ന പോലെ ഒന്നല്ല, അതൊക്കെ ഫസീലൊക്കെ മുടക്കാൻ കഴിയും. നിങ്ങൾ നോക്കിക്കോളി.
അൻ്റെ ആ ദുഷ്ടബുദ്ധി തന്നെയാണ് അന്നെ കേടുവരുത്തുന്നത്. ഓള് പോയിക്കോട്ടെ, എനിക്കിപ്പോൾ എന്താ? എൻ്റെ ഇളച്ചി എത്രയോ എന്നെക്കാളും നല്ലതാണ്. എൻ്റെ നാത്തൂനായ എൻ്റെ സ്വഭാവമാണ് പറ്റ മോശം. ഇത്രയൊന്നും പാടില്ല പെണ്ണുങ്ങൾക്ക്, പറഞ്ഞില്ലെന്ന് വേണ്ട. താത്ത, എൻ്റെ നേർക്ക് നിങ്ങൾ എടുക്കണ്ട കേട്ടോ. ഏ ഞാൻ എല്ലാവരും കൂട്ടി ഒരൊറ്റ പറയിപ്പിക്കണ്ട എന്നെ കൊണ്ട്. പറയടി, പറഞ്ഞോ, പറഞ്ഞ എന്നെ നാവി അരിഞ്ഞിടായിരിക്കും. ഇനി ഇനി അങ്ങനത്തെ ശാപവാക്കുകളും ഇവിടെ മൊഴിയട്ടെ. മോളിപ്പോൾ പഠിക്കാൻ പോയി. എന്താ പറഞ്ഞത്? ഓൾക്ക് കല്യാണം തന്നെ ശരിയാവൂലാന്ന്. എന്തിനാ ഇങ്ങനെയൊക്കെ പറയാൻ നിൽക്കണത്? എന്നല്ലേ ഷമ്മാസിനെ കൊണ്ട് പറഞ്ഞത് പിന്നെ ഇല്ലാതായത്? ഓനക്ക് ഇഷ്ടമുണ്ടെങ്കിൽ നടത്തുള്ളൂ. അനക്ക് എന്തിൻ്റെ കേടാ? അല്ലെങ്കിൽ ഷമ്മാസിനെ എനിക്ക് കെട്ടാൻ വലിയ പൂതിയുണ്ടോ? നാത്തൂൻ്റെ ആ വാക്കുകൾ കേട്ട് അവൾ പറഞ്ഞു, ആ അങ്ങനത്തെ പുതിയാപ്പിള്ളാരെ കിട്ടാൻ എല്ലാവർക്കും പൂതിയുണ്ടാവും. കാരണം അത്രയ്ക്ക് ഉഷാറാണ് ഓന് എല്ലാം കൊണ്ടും. ഫസീല, എനിക്ക് നാണല്ലല്ലോ സ്വന്തം ഇളച്ചനെ കുറിച്ച് ഇങ്ങനെയൊക്കെ പറയാൻ. എന്താ എൻ്റെ ഇളച്ചനെ വലിയ നാണുണ്ടോ? എത്രയൊക്കെ തന്നെയായാലും ജ്യേഷ്ഠൻ്റെ ഭാര്യനെയല്ലേ പിന്നെയും കെട്ടിയത്, അത് അത്ര നാണുണ്ടോ? ഒന്നും പറയണ്ട, അതിനപ്പുറത്തേക്കായിട്ട് പല കള്ളക്കളികളും അവിടെ ഉണ്ട്. നിങ്ങൾക്ക് അറിയായിട്ടാണ് എന്നെപ്പറ്റി. എല്ലാത്തിനും പിന്നിൽ ആ തള്ളയാണ്, തള്ളയാണ് ഇതൊക്കെ ഇതിൻ്റെയൊക്കെ ഏജൻറ്റ്. എൻ്റെ ലാസ്റ്റ് പറയാം, ഷമ്മാസ് അറിയാതെ ഇഷ്ടപ്പെട്ടതാണ്, അറിഞ്ഞിട്ടില്ലായിരുന്നു, അങ്ങനെ ഇങ്ങനെയൊക്കെ. തള്ളൻ്റെ പണിയാണത് ഓനെ കൊണ്ട് കെട്ടിച്ചത്. തള്ള എന്താ പറയണത്? അത് അക്ഷരം പ്രതി അനുസരിക്കാനല്ലേ ഈ മോനെ നിൽക്കണത്. അതുകൊണ്ടാണ്, വേറെ വല്ലതും ഒന്നുകൊണ്ടുമല്ല. ശരിക്കും ഫൈസലിനോട് വിളിച്ചു കാണാൻ നല്ലോണം പറഞ്ഞു കൊടുക്കണം. എൻ്റെ ഉമ്മാൻ്റെ പണി തന്നെയാണ് ഒക്കെ ഇത്, അങ്ങനെ ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് എന്നിട്ട് തമ്മിൽ തെറ്റിക്കണം, അതാണ് വേണ്ടത്. ഫസീല, എൻ്റെ ഈ സ്വഭാവം എത്ര ദിവസം ഈ തുടരണോ അതിനനുസരിച്ച് ഇജ്ജ് താഴ്ന്നുകൊണ്ടായിരിക്കും കേട്ടോ. എൻ്റെ തട്ട് എപ്പോഴും താഴ്ന്നിട്ടായിരിക്കും, എപ്പോഴും ഇജ്ജ് ജീവിതത്തിൽ പരാജയപ്പെട്ടുകൊണ്ടേയിരിക്കും. അസൂയ പാടേയില്ല. ഒരാൾ നന്നാവുമ്പോൾ നമ്മൾ അസൂയപ്പെട്ടിട്ട് ഒരു കാര്യമില്ല. അസൂയപ്പെട്ട് കഴിഞ്ഞാൽ അതാ ഞമ്മക്കുള്ളതും നഷ്ടപ്പെടും. ഒരിക്കലും അസൂയ പാടില്ല കേട്ടോ മോളെ. ഈ വേണ്ടാത്തിന് നിൽക്കണ്ട. ഞാൻ എൻ്റെ ആങ്ങളുടെ പെണ്ണുങ്ങളായതുകൊണ്ട് പറഞ്ഞ് തരില്ല, എൻ്റെ ഒരു ഏട്ടത്തി എന്നുള്ള നിലക്കാണ് ഞാൻ പറഞ്ഞു തരുന്നത്. ഒരാൾക്ക് ഉണ്ടാണിന് അസൂയ പാടില്ല. ഓള് umra ക്ക് പോയിക്കോട്ടെ, അനക്കിപ്പോൾ എന്താ? ഓള് പഠിച്ച് ഡോക്ടറെ ആയിക്കോട്ടെ, അനക്കെന്താ? അനക്കും അതിനെ കഴിയൂലേ? കഴിവുണ്ടല്ലോ, വേണ്ടായിട്ടല്ലേ? മനുഷ്യന്മാർക്ക് എല്ലാവർക്കും പഠിച്ച ഓരോ കഴിവ് കൊടുക്കും. അത് നമ്മൾ വികസിപ്പിച്ചെടുക്കൽ നമ്മളെ കടമയാണ്. അല്ലാതെ മറ്റുള്ളവർ നന്നാണേനും മറ്റുള്ളവർ എന്തെങ്കിലും ചെയ്യണേനും കുറ്റം പറയല്ല വേണ്ടിയത്. നോക്കിക്കോ. താത്ത, നിങ്ങൾ എന്ത് പറഞ്ഞാലും വേണ്ടില്ല, നുസൈബാൻ ഓൻ്റെ കൂടെ ജീവിക്കാൻ ഞാൻ സമ്മതിക്കൂല, എന്തായാലും വേണ്ടില്ല. അവളുടെ ദേഷ്യം കൂടിക്കൊണ്ടേയിരുന്നു. ഫസീല, ഈ ഒന്നും മിണ്ടണ്ട, ഒരു ഭാഗത്ത് അവിടെ നിന്നോ, ഇവിടുത്തെ പണിയെടുത്ത്, അതായിരിക്കും എനിക്ക് നല്ലത്. അറ്റങ്ങൾ നല്ല രീതിയിൽ ജീവിച്ചോട്ടെ, അല്ലാതെ ഇവിടെ അങ്ങനെ ഓരോന്ന് കാട്ടി കൂട്ടിയാണ്ടല്ലോ ബാക്കി ഞാൻ പറഞ്ഞുതരാം. അപ്പം പിന്നെ എന്നെ ഇറക്കി വിടാനുള്ള പണി ഞാൻ ചെയ്തോണ്ടിട്ടാ. എൻ്റെ വീ ഭർത്താവിൻ്റെ വീട്ടുകാരെന്നെ ഒരിക്കലും എടുക്കൂല. എല്ലാ ചരിത്രങ്ങളും ചെയ്ത് പോന്നിട്ടിപ്പോൾ ഓലെന്നെ എടുക്കല്ലേ. ഓല അത്ര ബുദ്ധിയില്ലാത്തവരൊന്നല്ല, നല്ലൊരു തള്ളയിരുന്നത്.
നല്ല സ്നേഹവും സ്വഭാവമുള്ള എൻ്റെ സ്വഭാവമോശം കൊണ്ട് തന്നെയാണ് അങ്ങനെയൊക്കെ ആയത്. അത് നന്നായി. അവളുടെ നാത്തൂനും അവളോട് കണക്കിന് പറഞ്ഞു. ഇൻഷാ അല്ലാ നമുക്കിതിൻ്റെ ബാക്കി ഭാഗം നാളെ കാണാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.